മനുഷ്യജന്മത്തില് ശ്രേഷ്ഠമായ ജന്മമാണ് മനുഷ്യജന്മം, അല്ലേ? ആ മനുഷ്യജന്മത്തില് നിത്യദുഃഖങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ വന്നു ചേരുമെന്നാണ്. അപ്പൊ നമ്മളുടെ പ്രവർത്തന മണ്ഡലത്തെ ഇല്ലായ്മപ്പെടുത്തുന്ന ഒരു ദേവതയുണ്ട്, ശത്രു എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാവരുടെയും പൊതുവെ ഒരു സാധാരണക്കാരുടെ തീരുമാനം എൻ്റെ അയൽവക്കത്തുള്ളവരോ അല്ലെങ്കിൽ എൻ്റെ വൈരാഗ്യമുള്ളവരൊക്കെ ശത്രുക്കളായിട്ട് പോയി ചെയ്തിട്ടുണ്ട്, അതിനു വേണ്ടിയാണ് എന്നാണ്. അല്ല, അതൊരു ഭാഗം. പക്ഷെ അതിനേക്കാൾ ഉപാധി നമ്മുടെ ശരീരത്തിൽ തന്നെ ആ ശത്രു എന്ന് പറയുന്ന ദേവനെ ഇല്ലായ്മപ്പെടുത്തുകയാണ് ശത്രു സംസ്കാര പുഷ്പാഞ്ജലി എന്ന അമ്പലത്തിലെ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ അപ്പുറത്തെ ചേട്ടനെ കൊല്ലുവാനോ അല്ലെ അപ്പുറത്തെ മീനാക്ഷിക്ക് പണിവെക്കുവാനോ അല്ല. അപ്പൊ അന്ധമായി നമ്മൾ വിശ്വസിക്കാതെ നമ്മുടെ ശരീരത്തിലുള്ള ആ ശത്രുവിനെ നിഗ്രഹിച്ച് നമ്മുടെ ശരീരത്തെ നല്ല രീതിയിലാക്കി കഴിഞ്ഞെങ്കിൽ മാത്രമേ നമ്മുടെ പ്രവർത്തനങ്ങൾ നല്ലവണ്ണം പോകൂ. ആ പ്രവർത്തനങ്ങൾ പോകുവാൻ വേണ്ടിയാണ് നമ്മളിതൊക്കെ നടത്തുവാൻ പറയുന്നത്. എന്തിനാണ് ആ നിവേദ്യം? ഭഗവാനെ നരസിംഹമൂർത്തിക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വിരുദ്ധമുള്ളതാണ്, അല്ലേ? നര നരസിംഹരൂപം വളരെ വിചിത്രമാണ്, അല്ലേ? ആണോ? ആണോ? നരസിംഹത്തിനെ പോലെ തന്നെ ഇരിക്കുന്ന രൂപം, അല്ലേ? ആ നരസിംഹ അവതാരം എന്തിനു വേണ്ടിയായിരുന്നു ഭഗവാൻ എടുത്തത്? ദുഷ്ടനായ അഹങ്കാരിയായിരുന്ന ഹിരണ്യാക്ഷനെ നിഗ്രഹിക്കുവാൻ വേണ്ടിയായിരുന്നു. ഹിരണ്യാക്ഷൻ അഹങ്കാരിയായിരുന്നു. ഹിരണ്യാക്ഷനെ ഉണ്ടായ ആ അസുരനുണ്ടായ പുത്രൻ വളരെ ശ്രേഷ്ഠനായിരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ പേരെന്താ പറയാവോ? പറയാവോ? നിങ്ങൾ ഭാഗവതത്തിൽ ഇരിക്കുന്നവരാ, പറയൂ.